കോയമ്പത്തൂർ മധുക്കരയിൽ നടന്ന വാഹനാപകടത്തിൽ പിഞ്ചു കുഞ്ഞുൾപ്പെടെ ഒരു കുടുംബത്തിലെ 3 പേർക്ക് ദാരുണാന്ത്യം. പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശികളായ ജേക്കബ് എബ്രഹാം, ഷീല ജേക്കബ്, 2 മാസം പ്രായമായ ആരോൺ ജേക്കബ് എന്നിവരാണ് മരിച്ചത്. ആരോണിന്റെ അമ്മ അലീനയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ കോയമ്പത്തൂർ മധുക്കര L&T ബൈപ്പാസിൽ വെച്ചായിരുന്നു അപകടം. മൂവരും സഞ്ചരിച്ച ഓൾട്ടോ കാറും ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പത്തനംതിട്ട ഇരവിപേരൂർ കുറ്റിയിൽ ജേക്കബ് എബ്രഹാം, ഷീല ജേക്കബ്, ഇവരുടെ പേരക്കുട്ടി 2 മാസം പ്രായമുള്ള ആരോൺ ജേക്കബ് എന്നിവരാണ് മരിച്ചത്. ആരോണിന്റെ അമ്മ എലീന തോമസിനെ ഗുരുതര പരിക്കുകളോടെ കോയമ്പത്തൂർ സുന്ദരപുരം അഭിരാമി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ എലീനയുടെ പഠന ആവശ്യത്തിനായി തിരുവല്ലയിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോകുകയായിരുന്നു.
അലീനയുടെ BSc nursing fourth year പരീക്ഷ എഴുതാൻ വേണ്ടി 4 മണിയായപ്പോൾ ഇവിടുന്ന് പോയതാണ്. 3 പേരുടെ മരണം സ്ഥിരീകരിച്ചു. അലീനയാണ് ഇപ്പം വെന്റിലേറ്റർ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അലീനയാണെന്നാണ്.
അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. മൃതദേഹങ്ങൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ ലോറി ഡ്രൈവറായ കരൂർ സ്വദേശി ശക്തിവേൽ പോലീസ് കസ്റ്റഡിയിലാണ്. Amrita news, Pathanamthitta.